നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് projector സെയിലിനുണ്ട്. wzatcoയുടെ Alpha one എന്ന മോഡലാണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഉള്ള പ്രൊജക്ടറാണ്. എണ്ണൂറ്റി നാൽപ്പത് ആൻസി ലൂമൻസ് വരുന്ന പ്രൊജക്ടറാണ്. അതായത് നമുക്ക് ഒരു ഹോം തിയേറ്റർ ചെയ്യുമ്പോൾ, ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്റർ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്ടറാണ്. ഒരു എൽ ഇ ഡി പ്രൊജക്ടറാണ്. അപ്പോൾ സിനിമ കാണാനായിട്ട് നമുക്ക് ഇൻബിൽറ്റ് നമ്മുടെ റൂമിനകത്ത് കാണാൻ പറ്റിയ നല്ല രണ്ട് പ്രൊജക്ടർ, രണ്ടും ഒരേ മോഡലായതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ തന്നെ കാണിക്കുന്നത്. അപ്പോൾ യൂസ്ഡ് പ്രൊജക്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിസ്സാര പൈസ ഇത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് രതീഷിനെ കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നമ്മുടെ ചാനലിലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പം രണ്ടും ഒരേ മോഡൽ പ്രൊജക്ടറാണ്. അപ്പോൾ രണ്ടും നമ്മൾ ഒന്നിച്ച് വെച്ചാണ് റിവ്യൂ ചെയ്യുന്നത്. ഒരേ മോഡൽ ഒരേ രീതിയിലാണ് വരുന്നത്. ഇതൊരു എണ്ണൂറ്റി നാൽപ്പത് ആൻസി ലൂമൻസ് വരുന്ന ഒരു പ്രൊജക്ടറാണ്. ഇത് നമുക്ക് ഫോക്കസ് മാനുവലായിട്ട് ചെയ്യണം. ഇലക്ട്രോണിക് ഫോക്കസ് ഉണ്ട്. ഇലക്ട്രോണിക് ഫോക്കസ് ആകുമ്പോൾ റിമോട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ടിൻ്റെ സൈഡിലായിട്ടാണ് സ്വിച്ചസ് വരുന്നത്. അതുപോലെ ഇവിടെ ഫോക്കസും ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. മറ്റേ ഒരുപാട് ഉപയോഗിച്ചൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല കണ്ടീഷനിലിരിക്കുന്ന പ്രൊജക്ടേഴ്സാണ് രണ്ടും. ആൽഫ വൺ ആണ് മോഡൽ. അപ്പോൾ ഇതിൻ്റെ മേളിലായിട്ട് നിങ്ങൾക്ക് ഇവിടെയാണ് നമ്മുടെ സ്വിച്ചസ് വരുന്നത്. മറ്റേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ കൺട്രോൾ ചെയ്യാം. പിന്നെ റിമോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കീ സ്റ്റോണൊക്കെ റിമോട്ടിൽ ചെയ്യേണ്ടി വരും. ബാക്ക് സൈഡ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് H D M I one, H D M I two, രണ്ട് എച്ച് ഡി എം ഐ ഇന്നുണ്ട്. അതേപോലെ ഹെഡ്ഫോണിൻ്റെ ഔട്ട് വരുന്നുണ്ട്. യു എസ് ബി രണ്ട് യു എസ് ബി കണക്ട് ചെയ്യാം. റിമോട്ടിൻ്റെ സെൻസറും വരുന്നുണ്ട്. നമ്മുടെ ആൽഫ ടുവിൻ്റെ സെയിം സ്പെക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ അതിനകത്ത് ഇലക്ട്രോണിക് ഫോക്കസ് ഉണ്ട്, ഇതിനകത്ത് അതില്ല, അത്ര വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി ആൻസി ലൂമൻസ് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. അപ്പം നീറ്റായിട്ട് ഇരിപ്പുണ്ട് ഈ പ്രൊജ ഈ പ്രൊജക്ടർ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സിനിമ കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റിയൊരു പ്രൊജക്ടറാണ്. കാരണം എണ്ണൂറ്റി നാൽപ്പത് ആൻസി ലൂമൻസ് ഉള്ള കാരണം തന്നെ നിങ്ങൾക്ക് ഡേ ലൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് റൂമിനകത്ത് നല്ല ബ്രൈറ്റ്നസ് കിട്ടും. നിങ്ങൾക്ക് സിനിമ കാണാനും അത്യാവശ്യം ഒരു ഒമ്പത് വോൾട്ട് നയൻ വോൾട്ടിൻ്റെ ഒരു ലൈറ്റിൽ നല്ല കണ്ടീഷനിൽ സിനിമ കാണാൻ സാധിക്കും. ഇതൊരു ആൻഡ്രോയിഡ് പ്രൊജക്ടറാണ്. അപ്പോൾ ഇതിനകത്ത് ഇൻബിൽറ്റായിട്ട് ആൻഡ്രോയിഡ് വരുന്ന കാരണം നിങ്ങൾക്ക് ഇനി വേറൊരു മീഡിയ പ്ലെയറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം ഈ ഒരു പ്രൊജക്ടർ നിങ്ങൾക്ക് ഒരു സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് രതീഷിനെ കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ മോഡൽ പ്രൊജക്ടറാണ് ഒന്നിച്ച് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.